നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് മാറ്റിയത്. എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അഫാനെ ആശുപത്രിയിൽ നിന്ന് മാറ്റുന്നത്. മെഡിക്കൽ ബോർഡിന്റെ അനുമതി ലഭിച്ചതിന് പിന്നാലെയാണ് അഫാനെ ജയിലിലേക്ക് മാറ്റിയത്. നിലവിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ അഫാനില്ല. അഫാന് മാനസിക പ്രശ്നങ്ങളില്ല എന്ന് മെഡിക്കൽ ബോർഡ് ഇന്നലെ കണ്ടെത്തിയിരുന്നു. പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇയാൾ കൂട്ടക്കൊല ചെയ്തത് എന്ന് മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തലിൽ വ്യക്തമാണ്. അർബുദം ബാധിച്ച അമ്മയെ കഴുത്ത് നെരിച്ച ശേഷം പ്രതി അഫാൻ തുടർച്ചയായി അഞ്ച് കൊലപാതകങ്ങളാണ് നടത്തിയത്. കടബാധ്യതയെ തുടർന്ന് ബന്ധുക്കളിൽ നിന്നുമുണ്ടായ അവഹേളനമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് അഫാന്റെ മൊഴി. വൻ സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് അഫാൻ പറയുന്നത്. എന്നാൽ അത്രയും അധികം സാമ്പത്തിക ബാധ്യത ഇല്ല എന്ന് അഫാന്റെ അച്ഛൻ റഹീമും മൊഴി നൽകി. അഫാൻ ഇനി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്ന് ഇനി ഇനിയും വ്യക്തമല്ല. വിശദമായ അന്വേഷണത്തിൽ മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരിക. അന്വേഷണ വേഗത്തിൽ പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. അഫാൻ മറ്റ് രണ്ട് കൊലപാതകങ്ങൾ കൂടി ആസൂത്രണം ചെയ്തിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. അമ്മ അമ്മയുടെ രണ്ട് ബന്ധുക്കളെ കൂട്ടി കൊല്ലാനുള്ള പദ്ധതി അവസാന നിമിഷം ഒഴിവാക്കുകയായിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. തട്ടത്തുമലയിലുള്ള അമ്മയുടെ ബന്ധുക്കളിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നു. ബന്ധുക്കൾ പണം തിരിച്ചു ചോദിച്ചപ്പോൾ തർക്കവുമാണ് ഉണ്ടായത്. അഫാന് ബന്ധുക്കളോട് ഉണ്ടായിരുന്ന മുത്തശ്ശിയോടും അച്ഛന്റെ സഹോദരന്റെയോടും അതുപോലെ തന്നെ ഭാര്യയോടും ഉണ്ടായിരുന്ന ആ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൊലപാതകങ്ങൾ ചെയ്യുന്നതിനിടെ മദ്യപിച്ചു. പെൺസുഹൃത്തിനൊപ്പം അനുജനെയും കൊന്നതോടുകൂടി വിഷം കഴിച്ചതിനാൽ വാഹനമെടുത്ത് തട്ടത്തുമലയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴി. അല്ലെങ്കിൽ കൊലപാതകങ്ങളുടെ എണ്ണം ഇനിയും കൂടിയേനെ.